ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസഫലം കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാന മൂന്ന് പാദം, അത്തം, അതുപോലെ ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് ജൂലൈ മാസം എങ്ങനെയാകും. ആദ്യം നമുക്ക് കന്നിക്കൂറുകാരുടെയും കന്നിലഗ്നക്കാരുടെയും ജൂലൈ മാസത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശ്യാധിപനും ലഗ്നരാശ്യാധിപനുമായിട്ടുള്ള budhan ജൂലൈ പതിനെട്ട് വരെ പതിനൊന്നാം ഭാവരാശിയിലും അതിനുശേഷം ആ budhan പന്ത്രണ്ടിലേക്കും രാശി മാറുന്നു. സൂര്യനാണെങ്കിൽ പതിനഞ്ച് വരെ പത്താം ഭാവരാശിയിലും അതിനുശേഷം ആ സൂര്യൻ പതിനൊന്നിലേക്ക് രാശി മാറുന്നു. കുജനാണെങ്കിൽ ജൂലൈ പതിനൊന്ന് വരെ അഷ്ടമരാശിയിലും അതിനുശേഷം ആ കുജൻ ഒൻപതാം ഭാവരാശിയിലേക്കും രാശി മാറുന്നു. ഗുരുവാണെങ്കിൽ ഒൻപതിൽ സ്ഥിതി തുടരുന്നു. ശുക്രനാണെങ്കിൽ ജൂലൈ ആറ് വരെ പത്തിലും അതിനുശേഷം പതിനൊന്നിലേക്കും രാശി മാറുന്നു. ശനി ആറില് വക്രത്തിൽ സഞ്ചരിക്കുന്നു. രാഹു ഏഴിലും കേതു ജന്മരാശിയിലും സ്ഥിതി തുടരുന്നു. അപ്പൊ ഈ ഗ്രഹഗോചര സ്ഥിതി അനുസരിച്ച് കന്നിക്കൂറുകാരുടെയും കന്നിലഗ്നക്കാരുടെയും ആരോഗ്യം, തൊഴില്, ബിസിനസ്, വിദ്യാഭ്യാസം, ധനസ്ഥിതി, വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം ജൂലൈ മാസം എങ്ങനെയാകും എന്നുള്ളതാണ് ഇവിടെ എന്നുള്ളതിനെ പറ്റിയുള്ള ഒരു പൊതുഫലമാണ് ഇവിടെ പറയുന്നത്. അതേസമയം കന്നിക്കൂറുകാരുടെയും കന്നിലഗ്നക്കാരുടെയും ജാതകത്തിലെ ഗ്രഹസ്ഥിതി എങ്ങനെയാണ്, അവർക്ക് ഇപ്പോൾ നടക്കുന്ന ദശ, അപകാരം, ഛിദ്രം ഏത് ഗ്രഹങ്ങളുടേതാണ്, അവ ജാതകത്തിൽ ഇഷ്ടസ്ഥാനത്താണോ അനിഷ്ടസ്ഥാനത്താണോ എന്നതിനനുസരിച്ച് ഈ പൊതുഫലത്തിൽ അനുകൂലമായും പ്രതികൂലമായിട്ടും മാറ്റങ്ങൾ ഉണ്ടാകും എന്നും കൂടെ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഒരേ നക്ഷത്രത്തിന് വിടുന്നവർക്കും ഒരേ ലഗ്നക്കാർക്കും വ്യത്യസ്തമായിട്ടുള്ള ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. അപ്പോൾ അവയൊക്കെ നമ്മൾ ജാതക നിരീക്ഷണത്തിലൂടെ അറിയേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ കന്നിക്കൂറുകാരുടെയും കന്നിലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ഇപ്പോൾ ജന്മരാശ്യാധിപനും ലഗ്നരാശ്യാധിപനുമായി ആയിട്ടുള്ള budhan നേട്ടത്തിൻ്റെ സ്ഥാനത്ത് പതിനൊന്നിൽ നിൽക്കുന്നു. ജന്മരാശിയിൽ കേതുണ്ട്. മൂന്നാം ഭാവാധിപനായിട്ടുള്ള കുജൻ ജൂലൈ പതിനൊന്ന് വരെ അഷ്ടമത്തിൽ നിൽക്കുന്നു. ആറിലാണെങ്കിൽ ശനി രോഗസ്ഥാനത്ത് വക്രത്തിൽ സഞ്ചരിക്കുന്നു. ആ ശനി അഷ്ടമത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പം ആദ്യ ഏകദേശം ഒരു പതിനെട്ടാം തീയതി വരെ ജന്മരാശിവൻ ബലവാനായിട്ട് പതിനൊന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ പതിനെട്ട് വരെ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ കാണുന്നില്ല. എങ്കിലും ചിലർക്ക് ഇ എൻ ടി സംബന്ധമായോ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടോ ചെറിയ ചെറിയ ക്ലേശങ്ങൾ ഉണ്ടായെന്ന് വരാം. അതുപോലെ ചിലരെ സംബന്ധിച്ചിടത്തോളം മുമ്പ് എന്തെങ്കിലും രോഗങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത്തരം രോഗങ്ങൾ വരാതിരിക്കാനുള്ള ഒരു ജാഗ്രത അവരുടെ ഭാഗത്ത് വേണം. പത്തൊൻപത് മുതൽ ജന്മരാശാധിപൻ പന്ത്രണ്ടിലേക്കാണ് രാശി മാറുന്നത്. എട്ടില് ശനി ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ ദൂരയാത്രകളിൽ കെയർ വേണം. അതുപോലെ ചിലർക്ക് ഇമ്മ്യൂണിറ്റി കുറവിനോ ഇൻഫെക്ഷനോ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. അവയിലൊക്കെ ശ്രദ്ധിക്കണം. ഗുരു ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് എന്താരോഗ്യ പ്രശ്നങ്ങൾ വന്നാലും അവയൊന്നും വത്സാകില്ല, അവയൊക്കെ നിയന്ത്രിച്ച് പോകാൻ കഴിയുന്നു എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി തൊഴിൽ സ്ഥിതി. തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ കർമ്മഭാവാധിപൻ budhan, ആ budhan ജൂലൈ പതിനെട്ട് വരെ കർമ്മസ്ഥാനത്ത് നിൽക്കുന്നു. ഭാഗ്യഭാവാധിപൻ ശുക്രൻ പത്ത് പതിനൊന്ന് ഭാവരാശികളിൽ സഞ്ചരിക്കുന്നു. ഭാഗ്യസ്ഥാനത്ത് ഗുരുവിൻ്റെ സ്ഥിതി. അപ്പോൾ തൊഴിലിലൊക്കെ തൊഴിൽ ഇമ്പ്രൂവ് ചെയ്യുന്നതിന് അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. തൊഴിലിൽ ഭാഗ്യനേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. തൊഴിൽ ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള സാധ്യത പ്രത്യേകിച്ച് ആദ്യത്തെ രണ്ട് വാരം കാണുന്നുണ്ട്. ആദ്യത്തെ രണ്ട് വാരം കഴിയുമ്പോൾ ഭാഗ്യഭാവാധിപനായിട്ടുള്ള ശുക്രനും കർമ്മഭാവാധിപനായിട്ടുള്ള ബുധനും തമ്മിൽ ഒരു ധർമ്മകർമ്മ ബന്ധമൊക്കെ പതിനൊന്നിൽ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തൊഴിലിൽ ഉയർച്ചയ്ക്കും സ്ഥാനക്കയറ്റത്തിനും അങ്ങനെയുള്ള അതിനൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സ്ഥിതി കാണുന്നുണ്ട്. ഉയർന്ന തൊഴിൽ അന്വേഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പതിനെട്ട് വരെ അനുകൂല സാഹചര്യമാണ്. തൊഴിൽ ഭാഗ്യം, അതുപോലെ തൊഴിൽ ലബ്ധി, തൊഴിൽ സുഖം ഇവയൊക്കെ അനുഭവപ്പെടാവുന്ന സമയമായിട്ട് കാണുന്നു. പത്തൊൻപത് മുതൽ കർമ്മഭാവാധിപനായിട്ടുള്ള budhan പന്ത്രണ്ടിലേക്ക് രാശി മാറുന്നു. അപ്പോൾ അത് പ്രത്യേകിച്ച് വിദേശത്തൊക്കെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിലിൽ തൊഴിൽ നേട്ടത്തിന് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമാണ്. തൊഴിൽ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. ആറിലെ ശനി ആറിലെ ശനി വക്രത്തിലായതുകൊണ്ട് തൊഴിലിടത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ളവരെ സംബന്ധിച്ചിടത്തോളം ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനും വക്രശനി സഹായകമാകും. എങ്കിലും കൂടുതൽ ഉത്തരവാദിത്വമൊക്കെ ഉണ്ടാകുന്നതിന് ചിലപ്പോൾ തൊഴിലിടത്ത് ഒരു വർക്ക് പ്രഷറിനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ചുമതലകളിലും പ്രാരബ്ധ കർമ്മങ്ങളിലുമൊക്കെ ഫോക്കസ് ചെയ്ത് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം തൊഴിലിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഇനി നമുക്ക് ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏഴാം ഭാവാധിപനായിട്ടുള്ള ഗുരു ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന സമയമാണ്. ബുധനും ശുക്രനും ഒക്കെ നേട്ടത്തിൻ്റെ സ്ഥാനത്താണ്. അതിനാൽ ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം, ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അവർക്ക് പുരോഗതി, വരുമാന വർധനവ്, ലാഭവർധനവ്, ബിസിനസ്സിലെ ഭാഗ്യാനുഭവമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. ഏഴിൽ രാഹു നിൽക്കുന്ന സമയമായതുകൊണ്ട് ഈ കൂട്ടു ബിസിനസ്സിലൊക്കെ, അതായത് പാർട്ട്നേഴ്സ് തമ്മിൽ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെയൊക്കെ നോക്കണം. ബിസിനസ് എക്സ്പാൻഷനൊക്കെ ശ്രമം ഉണ്ടാകും. ഇപ്പോൾ ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ തീരുമാനങ്ങൾ, പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ ഒരു ശ്രദ്ധ വേണം. സഡനായിട്ട് ഡിസിഷൻ എടുക്കാതിരിക്കുക. ഏഴിൽ രാഹു നിൽക്കുന്ന സമയമാണ്. ഇപ്പോൾ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ ദൂരയാത്രകളൊക്കെ ഉണ്ടാകും. അതുവഴിയൊക്കെ ചിലപ്പോൾ പുതിയ കരാറുകളൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. വിദേശ വിപണനത്തിനൊക്കെ പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമായിട്ട് കാണുന്നുണ്ട്. ഇനി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാകാരകനായിട്ടുള്ള budhan ജൂലൈ പതിനെട്ട് വരെ പതിനൊന്നില് നേട്ടത്തിൻ്റെ സ്ഥാനത്താണ്. ഭാഗ്യഭാവാധിപനും നേട്ടത്തിൻ്റെ സ്ഥാനത്താണ്. ജ്ഞാനകാരകനായിട്ടുള്ള ഗുരു ആണെങ്കിൽ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. അഞ്ചാം ഭാവരാശിയിലേക്ക് ആ ഗുരുവും ബുധനും ശുക്രനും ഒക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. ഇവയെല്ലാം നമ്മൾ വിലയിരുത്തി നോക്കുമ്പോൾ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാവുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ്. വിദ്യാർത്ഥികളുടെ ടാലൻറ്റ്, അവരുടെ ഗ്രാസ്പിംഗ് പവറൊക്കെ ഉയരുന്ന സമയമാണ്. നല്ല ചിന്തകൾക്കും അതുപോലെ ഉയർന്ന പരീക്ഷകളിലൊക്കെ ഉന്നത വിജയമൊക്കെ കിട്ടുന്നതിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. ഇപ്പോൾ ക്രിയേറ്റീവ് വിഷയങ്ങളിലും കലകളിലുമൊക്കെ പഠനം നടത്തുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവർക്കും അനുകൂലമായിട്ടുള്ള നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ് കാണുന്നത്. വിദ്യാർത്ഥികൾ ആഗ്രഹിക്കുന്നതിനും അനുസരിച്ച് അവർ പ്ലാൻ ചെയ്തൊക്കെ പോകുന്നവരാണെങ്കിൽ പൊതുവെ അനുകൂലമായിട്ടുള്ളൊരു ഗ്രഹസ്ഥിതിയാണ്. വിദേശത്തൊക്കെ ഉന്നത പഠനം ഗവേഷണമൊക്കെ ആഗ്രഹിക്കുന്നവർക്കും ഗ്രഹസ്ഥിതി അനുകൂലമാണ്.
ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടും ഒമ്പതും ഭാവാധിപൻ ശുക്രനാണ്. ആ ശുക്രൻ പതിനൊന്നില് വരുന്ന മാസമാണ്. ധനകാരകൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന സമയമാണ്. അതുപോലെ സാമ്പത്തിക സ്ഥിതി പൊതുവെ ഈ ഗ്രഹസ്ഥിതി വെച്ച് നോക്കുമ്പോൾ സാമ്പത്തിക സ്ഥിതി ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമാണ്. അതുപോലെ പതിനൊന്നില് budhan ശുക്രൻ ഒക്കെ ഉള്ള സമയമായതുകൊണ്ട് ജന്മരാശ്യാധിപനാണ് പതിനൊന്നിൽ നിൽക്കുന്നത്. അപ്പോൾ വിവിധ സോഴ്സുകളിൽ നിന്ന് ധനാഗമം ഉണ്ടാകുന്നതിൻ്റെ ഒരു സൂചനയാണ് അതുകൊണ്ട് നൽകുന്നത്. അതേസമയം പതിനാറ് മുതൽ ജൂലൈ പതിനാറ് മുതൽ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ പതിനൊന്നിൽ വരുന്നത് വരുന്നതും അതുപോലെ പത്തൊൻപത് മുതൽ ജന്മരാശ്യാധിപനായിട്ടുള്ള budhan പന്ത്രണ്ടിലേക്ക് വരുന്നതും ശനിയും കുജനും ഒക്കെ ആ പന്ത്രണ്ടിൽ ദൃഷ്ടി ചെയ്യുന്നതും അവസാനത്തെ രണ്ടു വാരം ചെലവ് കൂടുന്നതിനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കും. അപ്പോൾ അതിൽ അനാവശ്യ ചെലവ് കുറയുന്നതിന് കുറയ്ക്കുന്നതിനുള്ളൊരു ശ്രമമൊക്കെ ഈ കൂറുകാരുടെ ഭാഗത്ത് ഉണ്ടാകണം. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ ഏഴാം ഭാവാധിപൻ ഒമ്പതിൽ നിൽക്കുന്ന സമയമാണ്. വിവാഹം ആലോചിക്കുന്നതിനും വിവാഹ നിശ്ചയത്തിനുമൊക്കെ അനുകൂല സമയമാണ്. അതേസമയം ഏഴില് രാഹുസ്ഥിതി ഉള്ളതുകൊണ്ട് അതുപോലെ എട്ടാം ഭാവാധിപനായിട്ടുള്ള കുജൻ പന്ത്രണ്ട് മുതൽ ഭാഗ്യസ്ഥാനത്ത് വരുന്നതിനാലും ഈ ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിൽ ഒരു ശ്രദ്ധ വേണം. അതുപോലെ എന്തെങ്കിലുമൊക്കെ കഴിവതും വിവാഹ സംബന്ധമായിട്ട് സഡൻ ഡിസിഷൻ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആലോചിച്ച് വിവേകപൂർവം അത്തരത്തിലുള്ള തീരുമാനം എടുക്കുക, പ്രത്യേകിച്ച് അവസാനത്തേക്ക് രണ്ട് വാരം. ഇനി കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂല സമയമാണ്. ഗുരുവും budhan ഉം ശുക്രനും ഒക്കെ അഞ്ചിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശനി ആറില് വക്രത്തിലാണ്. ഇപ്പോൾ പ്രണയബന്ധത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കമിതാക്കൾക്കിടയിൽ ഉണ്ടെങ്കിലും അവയൊക്കെ പരിഹരിക്കുന്നതിന് സാധ്യതയുണ്ട്. ദാമ്പത്യബന്ധം ചിന്തിക്കുമ്പോൾ ജീവിത പങ്കാളി വഴിയൊക്കെ ഭാഗ്യാനുഭവം ഉണ്ടാകാൻ ഇടയുള്ള മാസമായിട്ട് ജൂലൈ മാസത്തെ കാണാം. ദമ്പതിമാർക്ക് ദൂരസ്ഥലത്തേക്ക് ചിലപ്പോൾ യാത്രകളുണ്ടാകും. അതുപോലെ ഏഴില് രാഹു, ജന്മരാശിയിൽ കേതു, പതിനൊന്ന് വരെ എട്ടില് കുജൻ, ശനിയുടെ ദൃഷ്ടി എട്ടില് ഉള്ള സമയമാണ് എന്നുള്ളത് കൊണ്ട് ദാമ്പത്യ ബന്ധത്തിൽ ഒരു കെയർ വേണം. അതുപോലെ എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദങ്ങളിലും കെയർ വേണം. അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാകാതെ നോക്കണം. ഗുരുഭാഗ്യസ്ഥാനത്തായതുകൊണ്ട് ആ ഗുരു ജന്മരാശിയിലും മൂന്നിലും അഞ്ചിലും ഒക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമൊക്കെ ആയതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാൽ തന്നെ അത്തരം പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു പോകാൻ കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ പൊതുവെ സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബജീവിതം ആണ് കാണുന്നത്. വീട്, വാഹനം, വസ്തുക്കൾ ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് അനുകൂലമായിട്ടുള്ള സമയമാണ്. സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനും അനുകൂല സമയമാണ്. അപ്പോൾ കുടുംബത്തിലൊക്കെ കമ്മിറ്റ്മെൻറ്റ് കൂടുന്ന സമയമായിരിക്കും. രവിയും കുജനുമൊക്കെ നാലിൽ ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് മാനസികമായിട്ട് ചിലപ്പോൾ ചെറിയ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവയിലൊക്കെ ഒരു കെയർ വേണം. ജൂലൈ ഒൻപത്, പത്ത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത് ഈ തീയതികൾ ഈ കൂറുകാർക്ക് അത്രത്തോളം അനുകൂല ദിവസങ്ങളല്ല എന്നുള്ളത് കൊണ്ട് ഈ ദിവസങ്ങളിൽ കഴിവതും ശുഭകർമ്മങ്ങൾ, മംഗളകർമ്മങ്ങളൊക്കെ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നവർ ഈ ദിവസങ്ങളിൽ അത്തരം സംരംഭങ്ങൾ ആരംഭിക്കുന്നത് ഒഴിവാക്കണം. അതുപോലെ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നവരും ഈ ദിവസങ്ങളിൽ അത്തരത്തിലുള്ള തീരുമാനങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. ഇവിടെ ഞാൻ കന്നിക്കൂറുകാരുടെയും കന്നി ലഗ്നക്കാരുടെയും ഫലമാണ് പറഞ്ഞത്. കന്നിക്കൂറിൽപ്പെടുന്നവർക്ക് എല്ലാവർക്കും കന്നി ലഗ്നം വരണമെന്നില്ല. ചിലർക്ക് കന്നി ലഗ്നം വരാം, മറ്റുള്ളവർക്ക് വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. കന്നിക്കൂറും കന്നി ലഗ്നവും ഒന്നായിട്ട് വരുന്നവർക്ക് ഈ പൊതുഫലത്തിൽ വലിയ വ്യതിയാനമൊന്നും വരാൻ വഴിയില്ല. അതേസമയം ലഗ്നരാശികൾ വ്യത്യസ്തമായിട്ടുള്ള കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിനോടൊപ്പം കേൾക്കണം. കാരണം അങ്ങനെ കേൾക്കുമ്പോൾ ലഗ്നഫലവും കൂറിൻ്റെ ഫലവും കൂടെ കമ്പൈൻ ചെയ്ത് കേൾക്കുമ്പോൾ ആ ജൂലൈ മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യരൂപം കിട്ടാൻ അത് സഹായകമാകും. മാത്രമല്ല, ലഗ്നഫലത്തിന് കൂടുതൽ പ്രസക്തിയുണ്ട്. കൂറിൻ്റെ ഫലത്തേക്കാൾ കൂടുതൽ കൃത്യത ലഗ്നഫലത്തിനുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ആ ലഗ്നവുമായി ബന്ധപ്പെട്ട ഫലവും കൂടെ കേൾക്കാൻ പറയുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.